നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ മുഖം രക്ഷിക്കുവാനും വെള്ളപൂശുവാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് CPM Angadipuram panchayat ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നതെന്ന് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ. പല വികസന പദ്ധതികൾക്കും CPM തടസ്സം നിൽക്കുന്നതായും അദ്ദേഹം വള്ളുവനാട് ന്യൂസിനോട് പറഞ്ഞു.
CPM ഈ പഞ്ചായത്ത് പിടിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്? ആദ്യഘട്ടത്തിൽ ഒരു ഇവിടെ പദ്ധതികൾ നടപ്പാക്കേണ്ട സമയത്ത് ആ ഉദ്യോഗസ്ഥന്മാരെ തരേണ്ട സമയത്ത് തരാതെ ഉദ്യോഗസ്ഥന്മാരെ പിൻവലിച്ചു. ആ സമയത്ത് തരാത്തത് കൊണ്ട് നമുക്ക് ഇനിയിപ്പോ കിട്ടിയിട്ട് കാര്യമില്ല, ഭരണസമിതിന്റെ എൻഡായി, അവസാനമായി. അപ്പൊ അങ്ങനെ പലതും നടത്തി. ജനോപകാരപ്രദമായ പല പദ്ധതികൾക്കും മുടക്കം നിന്നിട്ടുള്ളത് CPM-ന്റെ നേതൃത്വമാണ്. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ജനോപകാരപ്രദമായ പല പദ്ധതികൾക്കും ഇപ്പൊ ലൈറ്റ് കത്തുന്നില്ല എന്ന് പറയുന്നത്, ലൈറ്റ് ഈ മഴക്കാലത്ത് എങ്ങനെയാണ് നമ്മൾ റിപ്പയർ ചെയ്യുക? അതിനൊരു പ്രയാസമുണ്ട്. അതിന് KSEB സമീപിച്ചാൽ പറയും ഇപ്പൊ കയറാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെ പല പദ്ധതികൾക്കും തുരങ്കം വെക്കുന്നത് CPM ആണ്.
വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് കഴിഞ്ഞ ദിവസം?
വോട്ടർ പട്ടികയിൽ പറയുകയാണെങ്കിൽ പരിശോധിച്ചാൽ അറിയാം, ഇപ്പോഴും മരിച്ചു പോയാലൊക്കെ വോട്ടർ പട്ടികയിൽ ഇപ്പോഴും ഉണ്ട്. പിന്നെ അതില് നിങ്ങൾ പരിശോധിച്ച് നിങ്ങൾ പത്രക്കാരൊക്കെ ഒന്ന് പരിശോധിക്കണം. നമ്മുടെ വലമ്പൂരൊക്കെ വലിയ വാർഡാണ്. ആ വാർഡിലേക്ക് തന്നെ 100-300 വോട്ടുകൾ ചെറിയ വാർഡിൽ പോകുന്നുണ്ട്. CPM-ന്റെ മെമ്പർമാർ ഉറച്ച വാർഡുകളിലൊക്കെ ഇപ്പോഴും 1300 1400 വോട്ടർമാരും മറ്റിലൊക്കെ 2600 വോട്ടർമാരൊക്കെ സ്ഥിതിവിശേഷമുണ്ട്. പിന്നെ ഒരു പുതിയ വാർഡ് ഉണ്ടാക്കിയിട്ടുണ്ട് CPM-ന്, ഒരു വെട്ടിമുറിച്ച വാർഡ്. MES medical college മുതൽ അങ്ങാടിപ്പുറം പുത്തനങ്ങാടി ടൗണ്, MES medical college മുതൽ പുത്തനങ്ങാടി ടൗണ്, അതുപോലെ തന്നെ ചോലയിൽ കുളമ്പ്, ചോല കുളം, വലിയ പീടികപ്പടി, പിന്നെ അങ്ങനെ പോകുന്ന ചെരക്കാപ്പറമ്പ്, വൈലോങ്ങര വരെ വരുന്ന വലിയൊരു അശാസ്ത്രീയമായ വാർഡ്. അങ്ങനെ വാർഡ് മുറിച്ചതെല്ലാം വലിയ അശാസ്ത്രീയമായിട്ടാണ് മുറിച്ചിട്ടുള്ളത്. അത് വലിയ രീതിയിൽ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചിട്ട് അവർ ചെയ്തതാണ്.
ഇതുകൊണ്ട് മാത്രമാണോ? എന്താണ് ഉദ്ദേശിക്കുന്നത്?
സമരത്തിന് അടിസ്ഥാനപരമായ കാര്യം എന്താണെന്ന് ഇവർ വ്യക്തമാക്കട്ടെ. പല പോസ്റ്ററുകളും നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, പല ദിവസം പല പോസ്റ്ററുകൾ, ഒരു വ്യക്തത ഇല്ലാത്ത പോസ്റ്ററാണ് വരുന്നത്. ഞങ്ങൾക്ക് ഇപ്പോഴും പറയാനുള്ളത്, അവർക്ക് ഇവിടെ ഞങ്ങൾ നടത്തിയ ഭരണത്തില് എന്തെങ്കിലും അഴിമതികളുണ്ടോ, അതല്ലെങ്കിൽ എന്തെങ്കിലും വീഴ്ചകളുണ്ടോ എന്നൊക്കെ പരിശോധിച്ച് അതിന് നടപടി എടുക്കുക എന്നല്ലാതെ ഇപ്പോ ലൈറ്റ് കത്തുന്നില്ല. ഇപ്പൊ നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം, ലൈറ്റ് ഭൂരിഭാഗം സ്ഥലത്ത് ലൈറ്റ് കത്തുന്നുണ്ട്. ഇനി പുതിയ ലൈറ്റ് 1700 ലൈറ്റ് പുതിയ ലൈറ്റിന് നമ്മൾ എഗ്രിമെന്റ് വെച്ചു. ഈ അടുത്ത മാസം മുതൽ അതിന്റെ മറ്റേ ഇൻസ്റ്റാളേഷൻ നടക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ പദ്ധതികൾ നടപ്പാക്കാണ്. പിന്നെ ഇവിടെ ബഡ്സ് സ്കൂള് ഞങ്ങൾ പ്രവൃത്തി നടത്തി കൊണ്ടിരിക്കുകയാണല്ലോ. ആ ബഡ്സ് സ്കൂള് നടപ്പാക്കിയില്ല എന്ന് പറയുന്നത് ആരാ പറയുന്നത്? ബഡ്സ് സ്കൂൾ നടപ്പിലാക്കിയ 5 വർഷം ഭരിച്ചപ്പോ ഒന്നും ചെയ്യാത്ത ആളുകളാണ് ബഡ്സ് സ്കൂൾ നടപ്പിലാക്കിയ പറയുന്നത്. ഞങ്ങളിപ്പോ വാടക കെട്ടിടത്തിലെങ്കിലും താൽക്കാലിക കെട്ടിടത്തിലെ ജീവനക്കാരെ നാലഞ്ചോളം വരുന്ന ജീവനക്കാരെ നിയമിച്ച് അവിടെ പ്രവർത്തനം ആരംഭിച്ചു. താൽക്കാലികമായി പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ പ്രവൃത്തിയിലും സർക്കാർ തലത്തിൽ ഇടപെട്ട് പ്രവൃത്തി മെല്ലെ പോക്കിലാണ് നടക്കുന്നത്. കാരണം ആ പ്രവർത്തനത്തിൽ തന്നെ മന്ദഗതിയിലാക്കാൻ പല ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബിൽഡിംഗ് നമ്പർ വരുന്നത് ഈ മറ്റേ വിവരമുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അത് ഇപ്പൊ പൊതുജനത്തിനൊക്കെ അത്യാവശ്യം എല്ലാവർക്കും വിവരമുള്ള ആളുകളാണ്. അതായത് ഒരു ഓവർസിയർമാരൊന്നും പഞ്ചായത്തിലില്ല. ബിൽഡിംഗ് നമ്പർ വന്നാൽ കിട്ടാന് മറ്റു പഞ്ചായത്തിലെ ഒരു 10 ദിവസം പിടിക്കുന്നത് ഇവിടെ 2 മാസം 3 മാസം പിടിക്കുന്ന രീതിയിലേക്ക് ഉദ്യോഗസ്ഥന്മാരില്ലാത്ത സ്ഥിതിയിലാണ് ഇപ്പോഴും. നമ്മൾ സംസാരിക്കുമ്പോൾ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഓവർസിയർമാരില്ല. ഇപ്പൊ ഒരു ഏഴിനെ തന്നു ആൾക്കാരങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. 6 മാസം കഴിയുമ്പോഴത്തേന് ഉദ്യോഗസ്ഥന്മാർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.